ഹലോ ചങ്ങായിമാരെ, അപ്പം എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ കിളിപ്പിള്ളേരുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ കിളിപ്പിള്ളേർക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടില്ലേ, സാധാരണ മരം കൊത്തി ഉണ്ടല്ലോ, അങ്ങനെ ഒന്ന് ഫുഡ് എടുക്കാൻ വരുമോ വെള്ളം കുടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ അവർ ഭയങ്കര മറ്റുള്ള കിളികളെ പോലല്ല മരം കൊത്തി എന്ന് പറയാം, അവരങ്ങനെ വരില്ല ശരിക്കും. പക്ഷേ ഇവിടെ തറയിൽ കണ്ടോ, ഇപ്പോൾ ഇവിടുന്ന് പറന്നു പോയതാണ്.
വേണം.
ഞാൻ മറ്റുള്ള പിള്ളേർക്കെല്ലാം കൂടെ കൂട്ടി തറയിൽ പ്ലേറ്റിൽ ഫുഡ് വെച്ച് കൊടുത്താൽ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞു വന്നു കേട്ടോ.
എന്നാ ചപ്പാത്തി വേണോ?
കാക്ക വരുമ്പോഴത്തേന് എല്ലാവരും ഓടും കേട്ടോ, അതെന്താണെന്നറിയില്ല. അല്ലെങ്കിൽ കുറേ സമയം അവിടെ ഇരുന്നിട്ട് കഴിക്കണ കാണാനാണ്. അപ്പോൾ നമുക്കന്നേരം ശരിക്കും ഞാനടുത്ത് വന്നപ്പോൾ എടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങ് പറന്നു പോയിട്ടോ മരം കൊത്തി. പിന്നെ ഇവിടെ നമ്മളൊരു ചിരട്ടയ്ക്കകത്താണ് കേട്ടോ വെള്ളം വെച്ച് കൊടുത്തിരിക്കണേ.
എന്നാ ഓലഞ്ഞാലി, എന്നാ
അപ്പോൾ അതിനകത്ത് ഇവർ കുളിക്കുകയും ചെയ്യും കുടിക്കുകയും ചെയ്യും എല്ലാം ചെയ്യും.
വേണ്ടേ? അതും കാക്ക എടുത്തോണ്ട് വരും.
നമ്മളിന്ന് ഡെയിലി മാറി മാറി വെള്ളം വെക്കും കേട്ടോ. അപ്പം പല കിളികളല്ലേ വന്ന് കുടിക്കുക, അതിനകത്ത് അഴുക്കൊക്കെ ഉണ്ടാവില്ലേ, കണ്ടില്ലേ. നമ്മുടെ ഓലഞ്ഞാലിയൊക്കെ വന്ന് വെള്ളം കുടിക്കാം. സാധാരണ ഇവരൊക്കെ എവിടെയെങ്കിലും ചെറിയ വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തോടോ അങ്ങനെ ചെറിയ സ്ഥലങ്ങളിലൊക്കെ വെള്ളം പോയി കുടിക്കുകയോ കുളിക്കുകയോ ചെയ്യും. ഇങ്ങനെ ഒരാൾ വെച്ച് കൊടുക്കുന്നത് അങ്ങനെ കുടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അത്ര നമ്മളുമായിട്ട് ഭയങ്കര പരിചയമാവണം, എങ്കിൽ മാത്രമേ നമ്മളായിട്ടൊരു കമ്മ്യൂണിക്കേഷനും ഫുഡ് കൊടുക്കുന്നതും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്താണ് നമ്മളിപ്പോൾ ഇവിടെ ശരിക്കും ഒന്നൊന്നര വർഷം രണ്ട് വർഷമായി ശരിക്കും ഇവരായിട്ട് കമ്പനിയായിട്ടെന്ന് പറഞ്ഞാൽ. നേരത്തെ നമ്മൾ ഭയങ്കര കമ്പനി, നേരത്തെ അവിടെ ആയിരുന്നപ്പോൾ നമ്മുടെ കിളിക്കൂട്ട് കാക്ക പിള്ളേരായിരുന്നു, കാക്കകളുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ കാക്കയുടെ ചെറിയ കുട്ടികളും അവർ വലുതായത് വലിയവരൊക്കെ ഉണ്ടായിരുന്നു.
കാക്കച്ചി, ദേ ഇതെടുത്തോ. എന്നാ ദേ ചപ്പാത്തി എടുത്തോ.
അവരൊക്കെ ആയിട്ട് ഇതുപോലെയാണ് കേട്ടോ കമ്പനി ആയത്.
വാ.
ഞാനിങ്ങനൊരു നമ്മുടെ മതിലിലൊരു ചപ്പാത്തിയോ അല്ലെങ്കിൽ ഫുഡോ വെച്ച് കൊടുക്കും, എടുത്തോളാൻ പറയും. ആദ്യം അവർക്ക് പേടിയാണ്, ആദ്യം ആദ്യം ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം ശരിക്കും പയ്യെ പയ്യെ വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരുമായിട്ട് കമ്പനി ആയതാണ് കേട്ടോ. പിന്നെ ഇതേ മരം കൊത്തിയിട്ട് രണ്ട് പേരവിടെ ഇരിപ്പുണ്ട്. തൊട്ടപ്പുറം മരം കൊത്തി പോയാൽ മാത്രമാണ് കേട്ടോ മറ്റുള്ള കിളികൾ വന്ന് ഫുഡ് എടുക്കത്തുള്ളൂ. ഇവർ വലിയ വലിയ ആളാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഇവർ ശരിക്കും രണ്ട് കുറേ രണ്ട് മൂന്നാല് പേര് ഇവിടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നു നമ്മുടെ കിളികളുടെയൊക്കെ ഒരു പോലീസുകാരൻ പോലെയില്ലേ, അല്ലേ? മറ്റുള്ള കിളികളുടെയൊക്കെ ഒരു പോലീസുകാരനായിരിക്കും ഈ നമ്മുടെ ഈ മരം കൊത്തി എന്ന് പറയുന്നത്. മൂപ്പരുടെ തലയിലൊരു തൊപ്പിയില്ലേ, ശരിക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. കള്ളനെ കണ്ടുപിടിക്കലും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കലും അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇവരുടെ മേൽനോട്ടമായിട്ടാണ് പോലീസുകാരൻ എപ്പോഴും ഇവരുടെ കൂടെ കാണും കേട്ടോ. ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഈ കിളികളെല്ലാം വരുമ്പോഴത്തേനും നമ്മുടെ പോലീസുകാരൻ മരം കൊത്തി എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. മൂന്നാല് പേരുണ്ടാവും. ചെറിയൊരു അനക്കം കേട്ടാൽ മതി, ഭയങ്കര ചിലയൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പം നമ്മളിവിടെ കണ്ട് പരിചയമാവുകൊണ്ടാണെന്നുകൊണ്ട് മൂപ്പര് പോവാത്തെ. പിന്നെ കൊക്ക് നീണ്ടതാവുകൊണ്ട് എവിടുന്ന് വേണേലും എന്ത് വേണേലും കുത്തിയെടുക്കാം കേട്ടോ. സാധാരണ മരത്തിൽ ഇപ്പം അണ്ണാൻ കാണണമായിരുന്നു കേട്ടോ, അണ്ണാനെന്തോ ഇല്ല. പിന്നെ മറ്റേ അവരൊക്കെ ഉണ്ടോ അങ്ങേ അറ്റത്തിരിക്കുന്നത്. നമ്മുടെ പോലീസുകാരൻ വരുമ്പോഴത്തേന് എല്ലാവരും വഴി മാറും കേട്ടോ. ശരിക്കും പോലീസിൽ ആരാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവരിലൊക്കെ എന്തോ ഇവരിലൊക്കെ ഒരു കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും എന്തോ ഭയങ്കര രസകരമായ ഒരു കഥകളൊക്കെയാണ്.
നമ്മൾ സ്ഥിരമായിട്ട് നിരീക്ഷിച്ച് അടുത്ത് കണ്ടുപിടിക്കണം ഇവരുടെ എന്താ പരിപാടിയെന്ന്. പിന്നെ ഇവനുണ്ടല്ലോ, ഇവന് ഞാൻ ചിലപ്പോൾ കുസൃതി കാണിക്കും, ഓടും കേട്ടോ. മൂപ്പര് ഈ മാവിൽ നിന്ന് ഓടിലേക്കാണ് പാസ് ചെയ്ത് വരവും പോക്കുമൊക്കെ അത് രസമാണ്.
വേണോ?
പിന്നെ നമ്മുടെ പഴയൊരു കാക്കയാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമ്മൾ നമ്മുടെ പിടിയില്ലേ, നല്ല സോഫ്റ്റല്ലേ കഴിക്കാനൊക്കെ ആയിട്ട്, അപ്പം അതുണ്ടാക്കിയതാണ് കേട്ടോ.
എന്നാ
അപ്പം അങ്ങനെ ഇതിപ്പോൾ ഞാൻ പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പിള്ളേരെ വിളിച്ചതാണ് കേട്ടോ.
ആലോചിച്ചിരിക്കണ എന്താ? ഇത് മുഴുവൻ കൊണ്ടുപോവോ അതോ പകുതി മതിയോ?
പിള്ളേർ ഓടി വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പിള്ളേർ വരാതിരിക്കും.
പകുതി മതിയോ? പകുതി അയാൾക്ക് കൊടുക്കാം, ഇത് മുഴുവൻ കൊണ്ട്. എന്നാ എടുത്തോ.
അങ്ങനെ പിള്ളേർ കൊണ്ടുപോകണം കേട്ടോ. പിള്ളേർക്ക് കുട്ടികളൊക്കെ ഉണ്ടെന്നാണ് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കൊണ്ടുപോയത് കേട്ടോ.
പോവാണോ? വാ, എന്നാ
അപ്പം നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ടാറ്റാ.
എന്നാ ദോശയാ, ദോശയാ. എന്നാ എടുത്തിട്ട് വെക്ക്. ഉം.